ഒരു ശുപാർശ പോലുമില്ലാതെ നേരെ ചൊവ്വേ നടക്കേണ്ട കാര്യങ്ങൾ പോലും നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ കൈക്കൂലി വാങ്ങുകയും കൊടുക്കേണ്ടിയും വരികയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് നമ്മുടെ നാട്. അഴിമതിരഹിതമായ ഭരണ സംവിധാനമാണ് ഏത് നാട്ടിലും ജനാധിപത്യത്തിന്റെ യഥാർത്ഥ സൗന്ദര്യവും സ്വാതന്ത്ര്യവും. നിർഭാഗ്യവശാൽ കൈക്കൂലിയില്ലാതെ കാര്യം നടക്കില്ലെന്ന നിലയിലായിട്ടുണ്ട് നമ്മുടെ നാട്. പല സർക്കാർ ഓഫീസുകളിലെയും ഉദ്യോഗസ്ഥ അഴിമതിയാട്ടം ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ആർ പി ഓഫീസർമാർക്ക് പിടി വീഴുന്നുണ്ടെങ്കിലും അതൊന്നും അഴിമതിയുടെ വ്യാപ്തി കുറയ്ക്കാൻ പര്യാപ്തമല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് അത്തരം വാർത്തകളുടെ തന്നെ നിത്യക്കാഴ്ച. ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതി അവസാനിപ്പിക്കുമെന്ന് മിക്ക പൊതുവേദികളിലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സഖാവ് ആവർത്തിച്ചാവർത്തിച്ചാണ് പ്രഖ്യാപിക്കുന്നത്. എന്തിനേറെ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് വരെ സഖാവ് പല വേദികളിലും ചൂണ്ടിക്കാട്ടി. ജീവനക്കാരുടെ സംഘടനകളുടെ സമ്മേളന സമ്മേളനങ്ങളിൽ വെച്ച് അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നേതാക്കൾക്ക് കൂടി അദ്ദേഹം കർശന മുന്നറിയിപ്പും നൽകാറുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, മുഖ്യമന്ത്രിയുടെ ഈ ജാഗ്രത രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വീണ്ടും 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 കൈക്കൂലി മേടിക്കുന്നു, വാ പിന്നെ വാങ്ങിക്കുന്നു മാത്രമല്ല അതിനുവേണ്ടി ആർത്തി പണ്ടാരങ്ങളായി കാത്തിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഓരോ ദിവസവും പത്രമെടുത്ത് നോക്കുമ്പോൾ വരുന്ന വാർത്തകളാണ്. വിജിലൻസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അഴിമതി കേസുകളും ആ കേസുകളിൽ പ്രതികളായ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ രംഗങ്ങളിലെ സ്വാധീനശേഷിക്കാരായ അഞ്ഞൂറിലധികം പേരുടെ വിചാരണ നടപടിക്ക് അനുമതി നൽകാതെ വകുപ്പുകളിൽ തന്നെ പൂഴ്ത്തി വെച്ചിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം കഴിഞ്ഞ ദിവസം കേരളകൗമുദി പത്രം വെളിപ്പെടുത്തിയിരുന്നു. അഴിമതി നിരോധന നിയമത്തിലെ പതിനേഴ് എ ഭേദഗതി അനുസരിച്ച് മുഖ്യമന്ത്രി, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ എന്നിവർക്കെതിരെ കേസെടുക്കാൻ പോലും മേലധികാരിയുടെ അനുമതി വേണം. ഇനി കേസെടുക്കാൻ അനുമതി കിട്ടിയാലും അന്വേഷണത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിക്കാനോ വിചാരണയ്ക്കോ അനുമതി കിട്ടില്ല. കൈക്കൂലി കേസുകളിൽ പൊതു സേവകരെ പ്രത്യക്ഷമായ തെളിവുകളില്ലെങ്കിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലും ശിക്ഷിക്കാമെന്നാണ് supreme court പറഞ്ഞിട്ടുള്ളത്. എന്നാലും ബലമുള്ള തെളിവുകൾ സഹിതം കേസ് കോടതിയിലെത്തിയാലും വിചാരണാനുമതി എന്ന പഴുതിലൂടെ കൈക്കൂലി കൊള്ളക്കാർ രക്ഷപ്പെടുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ കൈക്കൂലി വാങ്ങുന്നത് റവന്യൂ, ആരോഗ്യ വകുപ്പുകളിലാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ വകുപ്പുകളിലും കൈക്കൂലികളുടെ കൂത്തരങ്ങാണ്. രജിസ്ട്രേഷൻ, ഗതാഗതം, പഞ്ചായത്ത് എന്ന് വേണ്ട വൈദ്യുതി ഓഫീസിൽ വരെ കൈകൊള്ളും. എന്ന് തീരും ഈ പണ്ടാരങ്ങളുടെ ആർത്തി? ആര് ഭരിച്ചാൽ തീരും ഈ തീവട്ടിക്കൊള്ളക്കാരുടെ ആർത്തി? ആര് വിചാരിച്ചാൽ തീരും ഈ കൈക്കൂലി? സാധാരണക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്. അതിന് ഉത്തരം നൽകാൻ ജനങ്ങൾക്ക് കഴിയണം, കഴിയും അടുത്ത തെരഞ്ഞെടുപ്പിൽ.